Hallelujah, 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 മറവിടമേ.
ലോകം നോക്കുമ്പോൾ ക്രൂശ് ഒരു പരാജയമാണ്. ലോകം നോക്കുമ്പോൾ ക്രൂശ് യേശുവിൻ്റെ അന്ത്യമാണ്. ലോകം നോക്കുമ്പോൾ യേശു പഠിപ്പിച്ചതും യേശു പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ക്രൂശിൽ അവസാനിക്കുന്നത് പോലെ തോന്നിയെങ്കിലും ക്രൂശ് ഒരവസാനമായിരുന്നില്ല. ക്രൂശ് ഒരു പരാജയമായിരുന്നില്ല. ക്രൂശ് ഒരു വിജയമായിരുന്നു. ക്രൂശ് ഒരനുഗ്രഹമായിരുന്നു. വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? എൻ്റെ പ്രാണപ്രിയൻ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ അവസാന തുള്ളി രക്തം വരെ ചീന്തി മരിച്ചത്, മരണം എന്ന് പറയുന്ന യേശുവിൻ്റെ മരണം ഒരു അവസാനവും തകർച്ചയുമല്ലായിരുന്നു. ക്രൂശിൽ അവൻ ജയോത്സവം കൊണ്ടാണ്. Praise the Lord. ക്രൂശിൽ യേശു ജയിച്ചു. ആരുടെ മേൽ ജയിച്ചു? അവൻ മനുഷ്യവർഗത്തെ മുഴുവൻ ചതിച്ച, വഞ്ചിച്ച, തകർത്ത് കളഞ്ഞ, ആമേൻ, ദൈവത്തിൽ നിന്നും അടർത്തി മാറ്റിയ, മനുഷ്യവർഗത്തിന് വിരോധമായി വ്യാപരിച്ചിരുന്ന അന്ധകാര ശക്തിയെ ക്രൂശിൽ ആയുധവർഗം വെപ്പിച്ച് പരാജയപ്പെടുത്തി യേശു അവിടെ ജയോത്സവം കൊണ്ടായി. ഒരു സാധാരണ ജയമല്ല ക്രൂശിലുണ്ടായത്. യേശുവിന്റെ ക്രൂശ് മരണത്തിൽ ഒരു സാധാരണ ജയം സംഭവിക്കുകയല്ലായിരുന്നു. പിന്നെയോ യേശുവിന്റെ ക്രൂശ് മരണത്തിൽ ജയോത്സവം കൊണ്ടാടുകയായിരുന്നു. Hallelujah. Praise the Lord. അവർ ഭക്തന് ദൈവം വച്ചിരിക്കുന്നത് ഒരു സാധാരണ ജയമല്ല. ആമേൻ. യേശുക്രിസ്തുവിന്റെ കാൽവറി മരണത്തിലൂടെ നമുക്ക് ലഭിച്ച ജയമെന്ന് പറയുന്നത് ഒരു സാധാരണമായ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ജയമല്ല, എന്നേക്കുമായ ഒരു ജയം. ആമേൻ. വിശ്വസിക്കാൻ എത്ര പേർ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ച് പാപത്തിന്റെ അടിമത്തത്തിൽ തകർന്നു കിടന്ന മനുഷ്യവർഗത്തെ വീണ്ടെടുക്കാൻ അവൻ ലോകത്തിലെ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ വെള്ളി പൊന്ന് മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കൾക്ക് മനുഷ്യവർഗത്തെ വീണ്ടെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ പഴയ നിയമത്തിലെ യാഗങ്ങൾക്കോ പെരുന്നാളുകൾക്കോ ഒന്നും ശാശ്വതമായ വീണ്ടെടുപ്പ് മനുഷ്യവർഗത്തിന് നൽകാൻ കഴിയാതെ വന്നപ്പോൾ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ ഒരു കാലഘട്ടത്തിൽ അവൻ എന്നേക്കുമായി മനുഷ്യവർഗത്തിന്റെ പാപത്തെ മുഴുവൻ അവൻ തുടച്ചു മാറ്റുന്ന, അവൻ അതിന്റെ മേൽ ജയോത്സവം കൊണ്ടാടുന്ന ഒരു ദൈവിക പദ്ധതി കാൽവറി ക്രൂശിൽ വെളിപ്പെടുകയാണ്.
ഏറ്റെടുക്കാൻ കഴിയുന്ന എത്ര ദൈവമക്കളുണ്ട്? ഇന്നിവിടെ വന്നിരുന്ന് സ്തോത്രം പറയാൻ കാരണം, ഇന്നിവിടെ വന്നിരുന്ന് ആരാധിക്കാൻ കാരണം, ഇന്ന് നീ സൗഖ്യം അനുഭവിക്കാൻ കാരണം, ഇന്ന് നീ നന്മകൾ അനുഭവിക്കാൻ കാരണം അവൻ കാൽവറി ക്രൂശാണെന്നും യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ്. അവൻ എൻ്റെ ശാപങ്ങൾ മുഴുവൻ യേശു കാൽവറിയിൽ ഏറ്റെടുത്തത് കൊണ്ടാണ് എൻ്റെ ശാപങ്ങളിൽ നിന്ന് മോചനം കിട്ടിയത്. വിശ്വസിക്കാൻ കഴിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക.